സോഷ്യൽ മീഡിയയിൽ വൈറലായ റീൽ ഡോക്ടർ എന്നറിയപ്പെടുന്ന അഹമ്മദാബാദിലെ ഏഷ്യൻ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ഇമ്രാൻ എസ് പട്ടേലിന്റെ പ്രവർത്തനങ്ങൾ വലിയ പ്രശംസ നേടുന്നതിനിടയിൽ മെഡിക്കൽ പ്രോട്ടോകോളുകൾ ലംഘിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുകയാണ്. കുട്ടികളുടെ ശ്രദ്ധ തിരിച്ച് പാട്ടും വികൃതികളുമായി വാക്സിനേഷൻ എടുക്കുന്ന അദ്ദേഹത്തിന്റെ രീതികൾ മാതാപിതാക്കളെയും ആരോഗ്യ വിദഗ്ധരെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഡോക്ടർ വാക്സിനേഷനായി ഉപയോഗിച്ച സിറിഞ്ചുകൾ കൈകാര്യം ചെയ്യുന്നതിലെ അശ്രദ്ധയാണ് പ്രധാനമായും ചോദ്യം ചെയ്യപ്പെടുന്നത്. കുട്ടികൾക്ക് കുത്തിവയ്പ് എടുക്കുക എന്നത് ഡോക്ടർമാർക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ വെല്ലുവിളി ഉയരുന്ന ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ഡോക്ടർ ഇമ്രാൻ എസ് പട്ടേൽ സ്വീകരിക്കുന്ന തന്ത്രം സോഷ്യൽ മീഡിയയിൽ ഏറെ ജനപ്രീതി നേടിയിരുന്നു. കുഞ്ഞിന് കുത്തിവയ്പ് എടുക്കുമ്പോൾ പാട്ടുപാടുകയും മേശയിൽ താളത്തിൽ തട്ടുകയും ചെയ്ത ചെറിയ വികൃതികൾ കാണിക്കുകയും ചെയ്ത് കുട്ടികളുടെ ശ്രദ്ധ മാറ്റി അവർ അറിയാതെ തന്നെ വാക്സിനേഷൻ പൂർത്തിയാക്കുന്നതാണ് ഈ ഡോക്ടറുടെ രീതി. ഇത് പലപ്പോഴും കുട്ടികളെ കരച്ചിലിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. ഡോക്ടറുടെ ക്ലിനിക്കിലെ ഈ നിമിഷങ്ങൾ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ റീൽസായി പോസ്റ്റ് ചെയ്യുന്നതും പതിവാണ്. ഈ വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വേദനയില്ലാത്ത വാക്സിനേഷൻ എന്ന പേരിൽ ഡോക്ടർക്ക് വലിയൊരു ആരാധക വൃന്ദം തന്നെയുമുണ്ട്. ഡോക്ടറുടെ ഈ റീൽസുകൾ ജനപ്രീതി നേടുന്നതിനിടയിൽ ചില നിരീക്ഷണങ്ങൾ ആരോഗ്യരംഗത്തെ വിദഗ്ധർക്കിടയിലും പൊതുജന മധ്യത്തിലും വലിയ ആശങ്കകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഡോക്ടർ ഉപയോഗിച്ച സിറിഞ്ചുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് പ്രധാനമായും വിമർശിക്കപ്പെടുന്നത്. വീഡിയോകളിൽ ഡോക്ടർ ഉപയോഗിച്ച സിറിഞ്ചുകൾ മെഡിക്കൽ മാലിന്യം ഇടാനുള്ള മഞ്ഞ പാത്രങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് പകരം അശ്രദ്ധമായി മേശപ്പുറത്ത് സമീപത്ത് വെക്കുന്നതായി നെറ്റിസൺസ് ചൂണ്ടിക്കാട്ടി. ഉപയോഗശേഷം സിറിഞ്ചിന്റെ സൂചിഭാഗം സുരക്ഷിതമായ കണ്ടെയ്നറിൽ നിക്ഷേപിക്കാതെ റീൽസ് ചിത്രീകരിക്കുന്നതിനായി മാറ്റിവെക്കുന്നതായി കാണാം. ഉപയോഗിച്ച സിറിഞ്ചുകളും സൂചികളും ഉടൻ തന്നെ Bio-Medical Waste മാനേജ്മെന്റ് പ്രോട്ടോകോൾ അനുസരിച്ച് സുരക്ഷിതമായി നിക്ഷേപിക്കേണ്ടതും നിർബന്ധമാണ്. സൂചികൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് Needle Stick Injury പോലുള്ള അപകടങ്ങൾക്ക് വഴിവെക്കും. ഇത് ഡോക്ടർക്കോ നഴ്സുമാർക്കോ മറ്റ് ജീവനക്കാർക്കോ അല്ലെങ്കിൽ അടുത്തതായി വരുന്ന കുട്ടിക്കോ അബദ്ധവശാൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഒരു പൊതുവേദിയിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ, ഒരു ആരോഗ്യ വിദഗ്ധർ ഇത്തരം അശ്രദ്ധമായ രീതികൾ പ്രദർശിപ്പിക്കുന്നത് തെറ്റായ മാതൃക സൃഷ്ടിക്കുന്നുവെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരവധി രക്ഷിതാക്കൾക്കും ഡോക്ടർമാരുടെ നടപടികൾക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ശ്രദ്ധ തിരിക്കുന്നത് നല്ല തന്ത്രമാണെങ്കിലും അതിന്റെ പേരിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് ഇവരുടെ നിലപാട്. ഡോക്ടർ റീൽസ് ചിത്രീകരിക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ മാതാപിതാക്കളുടെ രേഖാമൂലമുള്ള സമ്മതം വാങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. സ്വകാര്യതയും കുട്ടികളുടെ ആരോഗ്യപരമായ വിവരങ്ങളും പൊതുവായി പ്രദർശിപ്പിക്കുന്നത് നിയമപരമായി ശരിയാണോ എന്നും ചോദ്യം ഉയരുന്നു. ഞങ്ങളുടെ കുട്ടിയെ നിങ്ങളുടെ റീലിനുള്ള ഉള്ളടക്കമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സിറിഞ്ച് നിർമ്മാർജ്ജന രീതികൾ ആശങ്ക ഉയർത്തുന്നുവെന്ന് ഒരു ഉപയോക്താവ് തുറന്നടിച്ചു. മറ്റൊരു ഉപയോക്താവ് പീഡിയാട്രിക് രോഗികളുടെ സുരക്ഷ എന്നത് സോഷ്യൽ മീഡിയ ലൈക്കുകളേക്കാൾ വലുതാണെന്നും അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ഇമ്രാൻ എസ് പട്ടേലിന്റെ വീഡിയോകൾ അദ്ദേഹത്തിന്റെ ക്ലിനിക്കിൽ വൈദഗ്ധ്യത്തിന്റെയും കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവിനെയും പ്രശംസിക്കുമ്പോഴും മെഡിക്കൽ രംഗത്ത് പാലിക്കേണ്ട സുരക്ഷാ പ്രോട്ടോകോളുകളുടെ പ്രാധാന്യം ഈ വിവാദം അടിവരയിടുന്നു.
ആരോഗ്യരംഗത്തെ പ്രൊഫഷണലുകൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട എത്തിക്സിനെ കുറിച്ചും നിയമപരമായ ബാധ്യതയെക്കുറിച്ചുമുള്ള ചർച്ചകളും ഇതോടെ സജീവമായി. ഗുജറാത്ത് മെഡിക്കൽ കൗൺസിലോ ഹോസ്പിറ്റൽ അധികൃതരോ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും സംഭവത്തിൽ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.